Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാശി ബേബീൻ്റെ ഒരു what I eat in a day ആണ് കേട്ടോ. രാവിലെ തൊട്ടിട്ട് രാത്രി വരെ കുഞ്ഞ് എന്താണ് കഴിക്കുന്നത് എന്നുള്ളൊരു വ്ളോഗാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആരും പറഞ്ഞാൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി കുഞ്ഞിന് എന്ത് ഫുഡാണ് കൊടുക്കുന്നതെന്ന്. സത്യത്തിൽ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന എന്താണോ ഉള്ളത്, അന്ന് വീട്ടിലെന്താണോ ഉള്ളത് അതാണ് കൊടുക്കാറുള്ളത്. സ്പെഷ്യലായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കുറുക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക, അത് അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഓരോ ദിവസം ഓരോ ദിവസം മാറി മാറി വരും. ഇന്ന് കൊടുക്കുന്ന രീതിയിൽ ചിലപ്പോൾ നാളെ കൊടുക്കുന്നത്. കാര്യം എല്ലാം എപ്പോഴും ഒന്നും പിടിക്കത്തില്ല ആൾക്ക്. ആളുടെ ഇഷ്ടം അറിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് കൊടുക്കാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ കഴിക്കത്തില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കൂ. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന ആദ്യം ഞാൻ ചെയ്യുന്നത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ഒരു ഗ്ലാസ്സല്ല ചെറിയൊരു കപ്പിൽ ചൂടുവെള്ളം കൊടുക്കാറുണ്ട്. അത് നമ്മളായാലും വെള്ളം കുടിച്ചിട്ട് വേണം വേറെ എന്തെങ്കിലും കഴിക്കാനെന്നാണ് പറയാറുള്ളത്. സോ രാവിലെ ഉറക്കം എണീക്കാൻ അതിപ്പം ബേബിക്കൊരു ശീലമായി.
അവിടെ പോയി, അവിടെ പോയി.
എന്തോ ആ എടുത്തോണ്ട് പോവല്ലേ, അതാ കോഴിക്കുഞ്ഞിനെ എടുത്തോണ്ട് പോവാ. മോളെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ട്. കറിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ബാ, ഇവിടെ അങ്കനാണ് മോനെ. ഇതിനെ മിക്കവാറും കൊല്ലു ഇറ്റിങ്ങൾ. ഞാൻ ഈ കഞ്ഞി സാമ്പാർ ഛേ കഞ്ഞിയും കുറുക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. അത് കൊണ്ട് നടന്ന് കൊടുക്കാൻ പാടാ. ഇങ്ങനെ ഓൺലൈനൊക്കെ ആകുമ്പോഴത്തേന് ഇത് കണക്ക് കൊണ്ട് നടന്ന് കൊടുക്കും, കഴിച്ചോളും. രണ്ടെണ്ണം ചിലപ്പോൾ രണ്ടരയൊക്കെ കഴിക്കും കേട്ടോ. ദോശയാണെങ്കിൽ, ഇഡ്ഡലി ആണെങ്കിൽ, ദോശയാണെങ്കിൽ ഒരു ഒന്ന് ഇനി വാ പൊന്നെ വാ, ഒരു ഒന്നരയൊക്കെ കഴിക്കും. വാ. അഭ്യാസങ്ങൾ നടത്തണമെന്നുള്ള ഇങ്ങനെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് വരാം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു ഹാഫ് ആൻ അവർ, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒരു കപ്പിൽ പാല് കൊടുക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചില ദിവസങ്ങളിൽ മാറി മാറി വരും. ചില ദിവസങ്ങളിൽ ഞാൻ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോഴത്തേന് വെള്ളം കൊടുത്തിട്ട് പാല് കൊടുത്തിട്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാറുള്ളത്. അത് അന്നേരത്തെ സിറ്റുവേഷൻ പോലെ, അന്ന് അന്നേരം ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ ആയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. അതല്ല പാലാണ് കൊടുക്കാൻ എനിക്ക് സൗകര്യമെങ്കിൽ അങ്ങനെ കൊടുക്കും. അത് ഞാൻ ഓരോ ദിവസം ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. എന്തായാലും ഏതെങ്കിലും ഒരു നേരമെങ്കിലും ഞാൻ രാവിലെ കാച്ചിയ പാല് കൊടുക്കാൻ ഉദ്ദേശിക്കാറുണ്ട്, ഉദ്ദേശിക്കാറില്ല, ചെയ്യാറുണ്ട്. എൻ്റെ മെഡിസിനാണ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഇതേ കണക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുത്താലേ ഇങ്ങനെ നടന്ന് ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഫുഡായാലും കുടിക്കാനുള്ളതായാലും എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കുക. ചിലപ്പം ഞാൻ ചില സമയങ്ങളിൽ കാർട്ടൂൺ, ഈ കഞ്ഞി കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് കാർട്ടൂണൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുടിക്കൂല. ഇതെല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് പൂച്ചേനെ കാക്കേനെയൊക്കെ കാണിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. എപ്പോഴും ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ ഇതുപോലെ കാർട്ടൂൺ കാണിച്ചു കൊടുത്തിട്ടല്ല ചെയ്യാറുള്ളത്. കാര്യം നിങ്ങൾ കാണുന്ന വീഡിയോയ്ക്കകത്ത് കാർട്ടൂൺ കണ്ടുകൊണ്ടിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവാം. ദേണ്ടേ കഞ്ഞി കൊടുക്കുന്ന സമയത്ത് കാര്യം കഞ്ഞിയാവുമ്പോൾ നമുക്ക് എടുത്തോണ്ട് പുറത്തിറക്കി നിർത്തിയിട്ട് കാക്കേനെയും പൂച്ചേനെയും കാണിച്ചു കൊടുത്തിട്ട് കൊടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ടിട്ട് ഇതുപോലെ എവിടെയെങ്കിലും ഒരിടത്തിരുത്തി ഞാൻ ഫോണിലായിരിക്കും കാർട്ടൂൺ വെച്ച് കൊടുക്കാറുള്ളത്. ഇപ്പം ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലാപ്പിൽ വെച്ച് കൊടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ടി വിയിൽ വെച്ച് കൊടുക്കും. എന്തെങ്കിലും ഒന്നാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ വീഡിയോ ഓണാക്കി വെച്ചപ്പോഴത്തേന് ജാനിമോൾ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് എന്നോട് ആരോ ചോദിച്ചായിരുന്നു ചേട്ടത്തിയൊക്കെ എവിടെയെന്ന്. ചേട്ടത്തിയൊക്കെ ചേട്ടത്തിയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. കാര്യം ചേട്ടത്തിയുടെ എൻ്റെ നാത്തൂൻ്റെ നാത്തൂൻ്റെ, അതായത് എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ വയറ്റു പൊങ്കാലയായിരുന്നു. അതുകൊണ്ടിട്ട് കുറച്ച് ദിവസത്തേക്ക് അവർ നിൽക്കാൻ പോയി. വീടിനടുത്ത് തന്നെയാണ്. അങ്ങനെ എപ്പോഴൊന്നും പോകില്ല, വല്ലപ്പോഴേ പോകത്തുള്ളൂ. പോയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അങ്ങനെ അവിടെ പോയിരുന്നതാണ്, വന്നിട്ടുണ്ടായിരുന്നു. സോ ആ അപ്പം ഞാൻ കാശി ബേബിക്ക് ഫുഡ് കൊടുക്കുന്നതിൻ്റെ സമയത്ത് ജാനിമോൾ അതുകൊണ്ട് വന്ന് നോക്കി നിൽക്കുകയാണ്. അവന് ഫുഡ് കൊടുക്കുമ്പം ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ എപ്പോഴൊന്നും കഴിക്കില്ല. അവൾക്ക് മൂഡുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പം ഫുഡ് കഴിക്കാനായിട്ട് വരും, ഇല്ലാന്നുണ്ടെങ്കിൽ പാടാട്ടോ. അതുപോലെ കാശി ബേബിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിയുടെ കൂട്ടത്തിൽ ഞാൻ ചിലപ്പം അച്ചാർ വെച്ച് കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ തോരനോ അവിയലോ അങ്ങനെ എന്തെങ്കിലും. വെറും കഞ്ഞി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ അവനിഷ്ടം എന്തെങ്കിലും കറി കൂട്ടിയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അത് എൻ്റെ ശീലമാണ്. പക്ഷെ ഗോകുവിന് അങ്ങനെയില്ല. അവന് എന്തെങ്കിലും കഞ്ഞിയാണ്, ചോറിന് അങ്ങനെ അധികം കറിയോ കാര്യങ്ങളോ ഒന്നും വേണമെന്നൊന്നുമില്ല. എരിവ് പുളിയോ അങ്ങനെയൊന്നും വേണമെന്നില്ല. പക്ഷേ എനിക്ക് കുറച്ച് എരിവും പുളിയും കാര്യങ്ങളൊക്കെ വേണം. സോ ആ ഏകദേശം കാശി ബേബി ആ ഒരു ശീലമാണ്. ഞാൻ ഞാൻ എന്താണോ കഴിക്കുന്നത് അതൊക്കെ കൊടുക്കാൻ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ചിലപ്പം ഇത്തിരി എരി കൂടിയാലും ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ എരിയാണെന്നുണ്ടെങ്കിൽ വെള്ളം കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ആൾ കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് കഞ്ഞിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കണക്ക് കോരി കൊടുക്കുമ്പം കാര്യമായിട്ട് കഴിക്കും. ഞാൻ ഒരുപാട് ഞെവിടിയിട്ടൊന്നുമല്ല കൊടുക്കുന്നത്, ജസ്റ്റ് ഒന്ന് ഉടയ്ക്കും. അതായത് മുഴുവനെ കിടക്കുന്ന ചോറിന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഞെക്കി പിഴിഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്.
ചിലർ പറയും മിക്സിയിലൊക്കെ അടിച്ചിട്ട് കൊടുക്കണമെന്ന് പറയും. അങ്ങനെയൊന്നും നമ്മൾ ആദ്യമേയൊക്കെ ഒരു ആറ് മാസമൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ ചോറ് കൊടുക്കുമോ? ഇല്ല, ഞാൻ എട്ട് മാസമൊക്കെ ആയപ്പോഴത്തേനാണ് കേട്ടോ ചോറും കഞ്ഞിയൊക്കെ കൊടുത്തു തുടങ്ങിയത്. സോ അന്നേരം ഞാൻ ചെറുതായിട്ട് മിക്സിയിൽ അടിച്ചിട്ടായിരുന്നു കൊടുക്കുന്നത്. ഇപ്പം ജസ്റ്റ് ഒന്ന് ഞെക്കി പിഴിഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഉച്ചക്കത്തേക്ക് ലഞ്ചിന് എടുത്തിട്ടുണ്ടായിരുന്നത് ചില ദിവസങ്ങളിൽ തോരൻ ഉണ്ടാവും, അവിയലുണ്ടാവും, മോര് ഭയങ്കര ഇഷ്ടമാണ്, ചിലപ്പോൾ പരിപ്പ്, പപ്പടം അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇവിടെ ഇതിന് റെഡ് കളറിലെ ഫിഷ് ഉണ്ടല്ലോ, അതിന് പറയുന്ന പേര് കിളിമീൻ എന്നാണ് പറയുന്നത്, പൊന്നാരം എന്ന് പറയും, കിളിമീനെന്ന് പലയിടത്ത് പറയാറുണ്ട്. അപ്പോൾ അതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ കഞ്ഞി കൊടുത്തതിന് ശേഷം കാശി ബേബീനെ കിടത്തി ഉറക്കിയതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതും ഇതുപോലെ തന്നെ ഫിഷിനെ നന്നായിട്ട് ഉടച്ച് ചോറിൻ്റെ അകത്ത് നന്നായിട്ട് ഞെവിടി ചേർത്തിട്ടാണ്, അതായത് മുള്ളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഞെവിടി ചേർത്തിട്ട് കൊടുക്കുന്നത്. ചോറ് കൊടുക്കാറാകുമ്പോഴത്തേന് ഇത് കണക്ക് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ഇതിപ്പം വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ, അവിടെ കൊണ്ടുവന്ന് നിർത്തും. അതാകുമ്പോഴത്തേന് ഏതെങ്കിലും കാക്ക വരും അല്ലെങ്കിൽ പൂച്ച വരും, അവരെയൊക്കെ കണ്ടുകൊണ്ടിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. ഓടി നടക്കും, അങ്ങനെ കഴിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും ഞാൻ ഫോൺ വെച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടോ അല്ല കൊടുക്കാറുള്ളത്. ഇതുപോലെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടു കൊടുത്തിട്ടും ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട്. അത് മോന് എപ്പോഴും ഇഷ്ടം വെള്ളം തുറന്നു വിട്ടിട്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എപ്പോഴും ടാസ്ക് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ചോറ് കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒരു ഓറഞ്ച് പൊളിച്ച് കൊടുത്തു. ഓറഞ്ചും ഭയങ്കര ഇഷ്ടമാണ്, ആൾ കഴിച്ചോളും. ഞാനിപ്പം കൊടുത്തില്ല, ആൾക്ക് കൊടുക്കാതെ ഞാൻ കഴിക്കാൻ എടുക്കുക എടുക്കുകയാണെങ്കിൽ പോലും ആളെൻ്റെ കയ്യിൽ നിന്ന് വന്ന് മേടിച്ചോളും കേട്ടോ. അതൊക്കെ തന്നെ കഴിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഏത്തക്കയൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വന്തമായിട്ട് കഴിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ചോറിൻ്റെ ഉരുള ഉരുട്ടി കയ്യിൽ വെച്ച് കൊടുക്കും, അത് സ്വന്തമായിട്ട് വായിൽ വെച്ച് കഴിക്കാൻ പഠിച്ചു. അങ്ങനെ ചെറുതിലെ തന്നെ ഞാൻ ചെറിയ ചെറിയ ശീലങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സോ അതനുസരിച്ച് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇതിപ്പം എൻ്റെ കൂടെ ഇരുന്ന് കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുക. ആ ഇപ്പോഴും അതേ കണക്ക് തന്നെ കുറുമ്പ് കാട്ടിക്കൊണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈവനിങ് ആയപ്പോഴത്തേന് അനിയത്തി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അവൾ ലുലുവിൽ പോയിട്ടുണ്ട്. നമ്മുടെ കൊല്ലത്ത് ലുലുവിൻ്റെ ഡെയിലി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു കേക്ക് മേടിച്ചിട്ട് വന്നു. സോ അത് ഞാൻ കഴിക്കാനെടുത്തു. അപ്പം അവൾ എനിക്കും ബേബിക്കും കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് എടുത്തപ്പോഴത്തേന് ആൾക്ക് സ്പൂൺ വെച്ച് സ്വന്തമായിട്ട് കഴിക്കണം. അങ്ങനെ ദേണ്ടേ ആ നേരെ വൃത്തിയായിട്ടിരുന്ന കേക്കിനെ ഇളക്കി മറിച്ച് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതും കഴിച്ചു കേട്ടോ. ഞാൻ ഒരുപാട് സ്വീറ്റ്സ് അങ്ങനെ മധുരം അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും ഇത് നല്ല ടേസ്റ്റാണ് ഈ കേക്ക്. അതുകൊണ്ടിട്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾ മജ്ബൂസോ മജ്ഹൂസോ അങ്ങനെ എന്തോ ഒരു സാധനം കൊണ്ടുവന്നിട്ടോ, എന്താണെന്ന് പേര് പറഞ്ഞു തരാൻ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. എനിക്കതിൻ്റെ ഫ്ലേവർ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ബേബിക്ക് ഇഷ്ടമായി. ബേബി സ്വന്തമായിട്ട് എൻ്റെ പ്ലേറ്റിനകത്ത് നിന്ന് വാരി കഴിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ കഴിക്കാൻ എടുത്താണ്. ഇതിന് അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ബേബിക്ക് കൊടുത്തില്ല. ചിലപ്പം ഈ കുരുമുളകും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ടേ. പക്ഷേ ആൾ വന്നിട്ട് എൻ്റെ കൂടെ നിന്നിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അത് അധികം കഴിച്ചില്ല, കാര്യം വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡ് കൊടുത്തു, അതേപോലെ എല്ലാം കൊടുത്തിട്ട് ഇരുന്നുകൊണ്ടിട്ട് വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നൈറ്റ് ഒരു ഈ ആറര ഒക്കെ ആയപ്പോഴത്തേനും ഞാനൊരു മുട്ട ഇതേ കണക്ക് എന്താ പുഴുങ്ങിയെടുക്കുകയല്ല, മൊത്തത്തിൽ ബോയിൽ ചെയ്തില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താണ്. കാര്യം ഇങ്ങനെ കൊടുക്കുന്ന ചിലർ ഇങ്ങനെ കൊടുക്കില്ല. പക്ഷേ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ മുട്ട കൊടുക്കുമ്പോൾ അവൻ വെള്ളം മാത്രം കഴിക്കുന്നു, മഞ്ഞ കഴിക്കുന്നില്ല. അപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് മഞ്ഞ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് വേവിക്കാതെയല്ല, ഒരുപാട് വേവിച്ചുമല്ല, അങ്ങനെ മുട്ട എടുത്തിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ കുഞ്ഞ് യെല്ലോയും കഴിക്കും വൈറ്റും കഴിക്കും. സത്യമാണ്, അങ്ങനെ കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ടിട്ട് പ്രശ്നം ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ കൊടുത്താൽ മതി എന്നുള്ള കാര്യം ഡോക്ടർ തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം ബേബിക്ക് ഞാനൊരു ഒരു ഏത്തക്കയും പിന്നെ അതുപോലെ തന്നെ അമൃതം പൊടി കുറുക്കും കാച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല, കാര്യം വീട്ടിൽ ഇന്നലെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പുറകിലൊക്കെ നടന്നുകൊണ്ടിട്ട് വീഡിയോ എടുപ്പൊന്നും നടന്നില്ല, കുഞ്ഞിന് ഫുഡ് കൊടുപ്പ് മാത്രമേ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ എടുത്ത് കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇന്നിപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോണത്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ മുട്ട കൊടുക്കുന്നത്. സോ അത് ഇങ്ങനെ ആകുമ്പോഴത്തേനും ആൾ കഴിച്ചോളും. ഞാനിപ്പോൾ മുട്ട പൊരിച്ചു കൊടുക്കുകയാണെങ്കിലും കഴിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു പരുവത്തിലാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ കാർട്ടൂണോ എന്തെങ്കിലും കാണിച്ചു കൊടുത്തിട്ട് ഇരുത്തി കൊടുക്കുക, കോരി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ കഴിച്ചോളും. അപ്പം ഇത്രയേ ഉള്ളൂ ബേബീൻ്റെ ഒരു ഡെയ് ഡെയിലി റുട്ടീൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആവും. ഞാൻ പറഞ്ഞ കണക്ക് ചില ദിവസങ്ങളിൽ ഏത്തക്ക മുട്ട കൊടുക്കുന്ന ദിവസങ്ങളിൽ മുട്ട മാത്രമായിരിക്കും, ചില ദിവസങ്ങളിൽ ഏത്തക്കയായിരിക്കും പുഴുങ്ങി കൊടുക്കുന്നത്. ഓരോ ദിവസവും ഓരോ ദിവസത്തിനനുസരിച്ച് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഞാൻ കൊടുക്കും കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇത് ഞാൻ വീട്ടിൽ എന്താണോ ഉണ്ടാക്കാറുള്ളത് ആ ഐറ്റംസൊക്കെ ബേബിക്ക് കൊടുക്കാറുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാലും ഞാൻ എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നത്, ഇപ്പം മോന് ഒന്നര വയസ്സായിട്ടില്ല, ഒന്നര വയസ്സാകാത്തൊരു കുഞ്ഞിന് കൊടുക്കുന്നതിൻ്റെ ഫുഡ് റൂട്ടീൻ.